എടുത്തൊരു ഷോട്ടിലൂടെ തിരിച്ചു വരുന്നു back benchers. Another one, another one, another maximum landed over the boundary line. Two maximums. 59 into the scorecard. 50 balls, 29 needed. Outside off stump, loose delivery not connected well. Easily dot one. Some pressure on the batting team. ഒരു ഡോട്ട് ബോളിലൂടെ പ്രഷർ അങ്ങ് കൊടുക്കുന്നു ബാക്ക് ബെഞ്ചേഴ്സിലേക്ക്. And Srikanth ഒരൊറ്റ ഡോട്ട് ബോളിലൂടെ പ്രഷർ മുഴുവൻ batting team. And excellent one. Dot ball number 2. Pressure on batter. രണ്ട് ഡോട്ട് ബോളുകൾ ബാറ്റിംഗ് ടീമിന്റെ താളം തെറ്റിക്കുന്നു. And two more deliveries left in the over. And finally into there, and safely landed over the boundary line. And 65 into the scorecard, 23 needed. 7 പന്തുകൾ, 23 എന്ന വിജയലക്ഷ്യം. And it's going to be another maximum. <laughs> Oh, still into the game. 6 balls, 17 runs. 6 പന്തിൽ 17 എന്ന വിജയലക്ഷ്യം. മത്സരത്തിന്റെ തന്നെ ഗതി മാറ്റുന്ന ഡോട്ട് ബോളുകൾ കടന്നു വരുന്നു, മാക്സിമംസ് കടന്നു വരുന്നു. ഒരു ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം. Back benchers taking on Rangers Pazhamthottam in a crucial match. ത്തിന്റെ കൈകളിലേക്ക് തന്നെ കൊടുക്കുന്നു മത്സരം. And bowled it well. 6 പന്തിൽ 17 എന്ന വിജയലക്ഷ്യത്തെ ആദ്യ ഡെലിവറി തന്നെ ഒരു ബോൾ ചെയ്തുകൊണ്ട് 5 പന്തിൽ 17 ആയി കൊടുക്കുന്നു. ഒരു ന്യൂ ബാറ്ററിയും ക്രീസിൽ കൊണ്ടുവരുത്തുന്നു.
And excellent thinking. എന്താണോ തന്റെ ടീമിന് ആവശ്യം തജാസിന്റെ ബാറ്റിൽ നിന്നും വരുന്നു. Single run and strike back to Sharan Appu. 4 പന്തുകൾ 16 എന്ന വിജയലക്ഷ്യം. 4 പന്തുകളിൽ 16. Basil Varghese and Sharanappu. And dot one, dot one, pressure on, pressure on. 3 പന്തുകളിൽ 16 ആയി മാറുന്നു മത്സരം. ത്തിന്റെ കൈകളിൽ 16 എന്ന വിജയലക്ഷ്യം. Basil Varghese to Sharan Appu. 3 more. ആ പടുകൂറ്റൻ തന്നെ പടുത്തുയർത്തിക്കൊണ്ട് ഇതാ വെടിക്കെട്ടിന് കൊമ്പ് കോർക്കാൻ തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് ശരണപ്പു ഇതാ കുറിക്കുന്നു. And 2 balls, 10 runs needed. 2 പന്തുകളിൽ 10 എന്ന വിജയലക്ഷ്യം. 2 balls, 10 runs needed. Dot ball, dot ball. മത്സരം വീണ്ടും റേഞ്ചേഴ്സിന്റെ കൈകളിൽ സേഫായി എത്തിച്ചു കൊടുത്തുകൊണ്ട് ഒരു ഡോട്ട് ബോൾ കടന്നു പോകുന്നു. ബേസിൽ ദൈവം to the game. Back ബെഞ്ചേഴ്സിന്റെ കയ്യിൽ നിന്നും ഈ മത്സരത്തെ ഇങ്ങ് പോക്കറ്റിലാക്കിക്കൊണ്ട് ബേസിൽ ദൈവം അവസാന ഡെലിവറിക്കായി കുതിക്കുമ്പോൾ ഒരു പന്തിൽ 10 എന്ന വിജയലക്ഷ്യം. And final ഒരു മാക്സിമം കൂടി കടന്നു വരുമ്പോൾ it's going to be game over. Rangers Pazhamthottam into the semi final. മികച്ചൊരു മത്സരം അണിയിച്ചൊരുക്കിക്കൊണ്ട് ബാക്ക് ബെഞ്ചേഴ്സിന് മടങ്ങേണ്ടി വരുന്നു. അവസാനം വരെ പൊരുതിയ ശരണപ്പുവിന്റെ മികച്ചൊരു ബാറ്റിംഗ് പെർഫോമൻസ്.